ഇതര സംസ്ഥാനത്തുള്ള ധാരാളം ആളുകളുണ്ടല്ലോ. സ്കൂളിൽ പോകാത്ത കുറച്ച് കുട്ടികളുണ്ട്. തെരുവിലലയുന്ന ജീവിതം നയിച്ചാൽ അവരുടെ ജീവിതം തന്നെ വഴിതെറ്റി പോകാനിടയുണ്ട്.
മുഖ്യ ആതിഥേയൻ ഖിന്നനാണ് സുഹൃത്തുക്കളെ, ഖിന്നനാണ്. നമ്മുടെ സർക്കാരിന്റെ കൈവശമുള്ള കണക്ക് പ്രകാരം കണക്ക് പ്രകാരം മുപ്പത്തഞ്ച് ലക്ഷം അതിഥി തൊഴിലാളികൾ ഇവിടെയുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളല്ല, ഇതര സംസ്ഥാന തൊഴിലാളികളല്ല, നമ്മുടെ അതിഥികളാണവർ. അപ്പോ ആ അതിഥികളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ടത് ഈ ആതിഥേയരുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. പ്രത്യേകിച്ച് മുഖ്യ ആതിഥേയന്റെ വലിയ വളരെ വലിയൊരു കർത്തവ്യമാണ്. അപ്പൊ ഈ ആതിഥേയരെ വരുന്ന അതിഥികൾ വെട്ടിയും കുത്തിയും കൊല്ലുന്ന വാർത്തകൾ ദിവസവും വന്നുകൊണ്ടിരിക്കെ തന്നെ, അല്ലെങ്കിൽ മോഷണ കേസുകളൊക്കെ ദിവസവും വന്നുകൊണ്ടിരിക്കെ തന്നെ, പിരിച്ചുവിട്ടതിന്, ഒരു തൊഴിലാളിയെ തൊഴിലിടത്തിൽ നിന്ന് കയ്യിലിരിപ്പ് ശരിയല്ലാത്തതിന് പിരിച്ചുവിട്ടതിന് ആ മുതലാളിയെ മൊത്തത്തിൽ അയാളുടെ സ്ഥാപനത്തോടെ കത്തിച്ച് ചാമ്പലാക്കുക എന്ന ലക്ഷ്യം, എന്ന ഒരു നേട്ടം കൈവരിച്ച ഇത്തരം അതിഥി തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേകിച്ചൊരു വലിയ ചുമതലയാണ്. അവരെ മാത്രമല്ല, അവരുടെ കുടുംബത്തെ, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ സർക്കാരിന്റെ ചുമതലയാണ്. ഇതിന്റെ പിന്നിൽ സർക്കാർ പ്രത്യാശയോടെ നോക്കിക്കാണുന്ന ഒരു സമീപകാല ലക്ഷ്യം കൂടിയുണ്ട്. അതൊരു വിദൂര ലക്ഷ്യമല്ല സുഹൃത്തുക്കളെ. അവരുടെ വോട്ടവകാശം നമ്മുടെ സംസ്ഥാനത്ത് വിനിയോഗിക്കുക. ഇവരുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ കൂടി ഇങ്ങ് പിടുങ്ങിയാൽ അതുകൂടി സർക്കാരിന് ഒരു നേട്ടമായിരിക്കും. നമ്മുടെ മലയാളികളുടെ കുട്ടികൾ, ഈ പൊതു വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവരുടെ പാഠപുസ്തകത്തിന്റെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ യൂണിഫോമിന്റെ ഒക്കെ കാര്യങ്ങളിൽ ഇതുവരെ യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. കേന്ദ്രവുമായിട്ട് ഇതുവരെ ഒത്തു ഒരു ഒത്തുതീർപ്പിൽ എത്തിയിട്ടില്ല. ഇവിടെ നിന്ന് വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനമൊക്കെ മറികടന്നുകൊണ്ട് കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാൻ പോയിട്ട് ഒരു കാര്യവും നടക്കാതെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോ നമ്മുടെ കുട്ടികളുടെ പഠനമൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും നമ്മുടെ അതിഥി തൊഴിലാളികളുടെ മക്കളെ അവരെയും സാക്ഷരതയിൽ എത്തിച്ചുകൊണ്ട് ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളുടെ മക്കളെ പഠിപ്പിച്ച് സർട്ടിഫിക്കറ്റ് കയ്യിൽ കൊടുത്ത സംസ്ഥാനം എന്നുള്ള കാര്യത്തിൽ കൂടി ഒരു ചരിത്രം കുറിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അതിഥി തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞാൽ എന്താ? കേരളത്തിലെ യുവാക്കളെല്ലാം അല്ലെങ്കിൽ മനുഷ്യരെല്ലാവരും പ്രവാസികളായിക്കൊണ്ടേ ഇരിക്കുകയല്ലേ? അപ്പൊ ഇവിടെ സ്ഥലം ഒരുപാട് മിച്ചം വരുന്നുണ്ടല്ലോ, തൊഴിൽ സാധ്യതകൾ ഒരുപാട് മിച്ചം വരുന്നുണ്ടല്ലോ. അതൊക്കെ നമുക്ക് അതിഥികൾക്ക് കൊടുത്ത് അവരെ നമുക്ക് പരിപോഷിപ്പിക്കാം. മോഷണ കേസുകൾ, പീഡനം, കൊലക്കേസുകൾ, ലഹരി വ്യാപനം, ഈ കാര്യത്തിലെല്ലാം, ലഹരിയുടെ ഉപയോഗം, ഈ കാര്യത്തിലെല്ലാം അതിഥി തൊഴിലാളികൾ മുൻപന്തിയിലാണ്. അപ്പോ ഇവരെയൊക്കെ ഈ ആളുകൾ പറയുന്നത് പോലെ ചേർത്ത് പിടിക്കുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് വരികയാണെങ്കിൽ പി എസ് സി വഴി ഇവർക്ക് കൂടി നിയമനം സാധ്യമാകത്തക്ക രീതിയിലേക്ക് ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടാൽ നന്നായിരിക്കും. ഇവിടെ എത്ര അതിഥികൾ ഉണ്ട് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു രേഖ സർക്കാരിന്റെ കൈവശവും ഇല്ല. കയ്യിലുള്ള കണക്കിനേക്കാൾ എത്രയോ കൂടുതലാണ് ഇവിടെ ഉള്ളവരുടെ എണ്ണം.
ഇവരേതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെടുമ്പോൾ എന്താ ഏതാ എന്നറിയാതെ ഇവരുടെ ജന്മനാട് അന്വേഷിച്ച് പോകലാണ് പോലീസിന്റെ ആദ്യത്തെ പണി. കയ്യിൽ ഇവരുടെ രേഖകളൊന്നും ഇവരുടെ കയ്യിലില്ല. എറണാകുളം ജില്ലയിൽ തന്നെ എത്ര നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ഇവന്മാർ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ ഓരോ ജില്ലയിലും എത്രയോ കേസുകൾ പുറത്തറിയാതെ പോകുന്നു. ആരാണ് ഇവന്മാർക്കൊക്കെ വേണ്ടി പൈസ ചെലവാക്കി ഇവിടെ കേസ് നടത്തുന്നത്? ആദ്യമാദ്യമൊക്കെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുമ്പോൾ നമ്മളും അതിനോടൊരു ബഹുമാനമൊക്കെ കാണിച്ചിരുന്നു. അതെ അതെ, അതിഥി ദേവോ ഭവ എന്നാണല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു തൊഴിൽ തേടി വരുന്ന, ജീവിതമാർഗം തേടി വരുന്ന ആളുകളെ നമ്മൾ അതുപോലെ പരിഗണിക്കണമല്ലോ, സ്നേഹിക്കണമല്ലോ എന്നൊക്കെ കരുതി. പക്ഷേ സ്വന്തം നാടുകളിൽ പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും കൊലപാതകങ്ങളും മോഷണവും എല്ലാം നടത്തി മുങ്ങുന്നവരുടെ ഒരു അഭയകേന്ദ്രമായിട്ടാണ് അവർ ഈ ആതിഥേയ സംസ്ഥാനത്തെ കാണുന്നത് എന്ന തിരിച്ചറിവിൽ നമ്മൾ എത്തിയ ശേഷം വീണ്ടും അവരെ അതിഥികളായി ചേർത്ത് പിടിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയെങ്കിലും പത്ത് രൂപ ജോലി ചെയ്തുണ്ടാക്കി കുടുംബത്തെ സംരക്ഷിക്കാൻ വരുന്ന ആളുകൾ ഉണ്ട് അതിഥികളുടെ കൂട്ടത്തിൽ, അത് വിസ്മരിക്കുന്നില്ല. എന്നാലും ഒന്നോ രണ്ടോ മൂന്നോ വിഷവിത്തുകൾ ധാരാളം മതി ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ, പ്രത്യേകിച്ച് കേരളത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ. അങ്ങനെ എത്ര വിഷവിത്തുകൾ ഇവിടെ കയറി പറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സർക്കാരിന് എന്തെങ്കിലും ഉറച്ച ഒരു മറുപടി ഉണ്ടോ? നമ്മുടെ നാട്ടിൽ അധ്വാനിക്കാൻ മനസ്സുള്ളവരെ കൂടി അത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് നോക്കുകൂലി കിട്ടുമല്ലോ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് വിയർപ്പിന്റെ അസുഖമുള്ളവരാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞ ഈ സംരക്ഷണ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വലിയ അതിശയമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ സ്വന്തം നാട്ടിലും തൊഴിലില്ലാതെ വരുമാനമില്ലാതെ ഒരു ദിവസം മൂന്ന് നേരം തികച്ച് ആഹാരം കഴിക്കാനില്ലാത്ത ആളുകൾ ഇപ്പോഴുമുണ്ട് എന്ന കാര്യം മറക്കണ്ട. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന നേട്ടം നമ്മൾ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ദരിദ്രരുള്ള സംസ്ഥാനമാണ് ഇപ്പോഴും, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന കാര്യവും മറക്കണ്ട. അതിഥി തൊഴിലാളികൾക്ക് പ്രത്യേകം ആരോഗ്യ പരിരക്ഷയ്ക്ക് കാർഡുകൾ, തിരിച്ചറിയൽ രേഖകൾ, അതായത് അവർ ഇവിടുത്തുകാരാണ് എന്ന് പൂർണ്ണമായിട്ടും അവരെ തന്നെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള രേഖകൾ അവർക്ക് ചമച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ആ രേഖകൾ പലതരത്തിലും അവർ ദുരുപയോഗം ചെയ്തേക്കാം. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു രജിസ്റ്റർ വെക്കുക, അവരുടെ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ രജിസ്റ്ററിൽ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. അല്ലാതെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഇവിടുത്തെ രേഖ, ഇവിടുത്തെ ആളാണെന്നുള്ള രേഖ കൊടുക്കുകയാണോ സർക്കാരിന്റെ കടമ? മറ്റെല്ലാ സംസ്ഥാനങ്ങളും ആരൊക്കെയാണ് പുറത്തുനിന്ന് ഇവിടേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്ത് നാട് കടത്തൽ നടത്തുമ്പോൾ ആർക്കും ഇവിടേക്ക് സ്വാഗതം എന്നൊരു ബോർഡും നാട്ടി ഇവിടെ ജീവിക്കുന്ന മനുഷ്യരെ പറ്റിച്ച് വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന പരിപാടി അതും വളരെ മോശമാണ് എന്ന് തീർത്ത് പറയാതെ വയ്യ. ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, അതായത് ഈ അതിഥികൾ ഇങ്ങോട്ടേക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ ഒഴുകുന്നത് തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിൽ ഇത്രയും കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചത്. അതിലൊക്കെ ഇവരുടെ കൃത്യമായിട്ടുള്ള പല നമ്മുടെ മനസ്സിനെ ഞെട്ടിക്കുന്ന, മനസാക്ഷിയെ മരവിപ്പിക്കുന്ന പല കുറ്റകൃത്യങ്ങളിലും, എല്ലാ കുറ്റകൃത്യങ്ങളിലും തന്നെ ഇവരുടെ വ്യക്തമായിട്ടുള്ള പങ്കും നമുക്ക് മുന്നിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ തൊഴിൽ ചെയ്ത് കുടുംബം പുലർത്തുന്ന അതിഥികളെ പറ്റി ഇത്രയും വ്യാകുലപ്പെടുന്ന നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ നാട്ടിലെ ജനിച്ചു വളർന്ന ആളുകൾ, ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾ അവരുടെ തൊഴിലിനായി നടത്തുന്ന സമരങ്ങൾ കാണാതെ പോകുന്നുണ്ട്. മെയ് ദിനത്തിൽ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള സീഡിറ്റിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് തൊഴിലാളികളെയാണ് പിരിച്ചുവിട്ടത്. അവരൊക്കെ ഇപ്പോഴും സമരം ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ വ്യാകുലപ്പെടുന്നത് കണ്ടില്ല, ഒന്നും സംസാരിക്കുന്നതും കണ്ടില്ല. ഇപ്പൊ പഹൽഗാം ആക്രമണത്തിലെ സൂത്രധാരൻ കേരളത്തിൽ പഠിച്ചു എന്നുള്ള വാർത്ത അത് കേട്ട് കുറെ പേർ ഞെട്ടിയിരിക്കാം. അതെങ്ങനെ സാധിച്ചു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആർക്കും ഇവിടെ എന്തും നടക്കും, എത്രയും സ്വതന്ത്രമായിട്ട് ഇവിടെ എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളതിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് കൂടിയാണ് അയാൾ. പല തീവ്രവാദികളും കൊടും ക്രിമിനലുകളും അവരുടെ സുരക്ഷിത താവളമായിട്ടാണ് കേരളത്തിനെ കാണുന്നത്. ഈ ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള വലിയ വലിയ ലഹരി കടത്തൽ ടീമുകളൊക്കെ പിടിയിലാകുന്നത് കേരളത്തിലാണ്. സത്യമാണ്, മനുഷ്യർ പറയുന്നത് പോലെ ഇവിടെ രാഷ്ട്രീയക്കാർ തമ്മിലുള്ള കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരത്തിനിടയിൽ ഇവിടെ ആരൊക്കെ വരുന്നു, എന്തൊക്കെ ചെയ്യുന്നു, കേരളത്തിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ നാളെ ഒരു ഭീകരവാദികളുടെ കേന്ദ്രമായി മാറിയാൽ പോലും അതിൽ അത്ഭുതപ്പെടാനുള്ള ഒരു കാര്യമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ മാറുകയാണ്. ഇതൊക്കെ ആരാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്? പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ തയ്യാറായി ആരെങ്കിലും ഒന്ന് തുടങ്ങിയാൽ അതിനിവിടെ നിവൃത്തിയില്ല, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഇവിടെ സാഹചര്യമില്ല, എന്തെങ്കിലും തൊഴിൽ ചെയ്താൽ അതിന് കൃത്യമായിട്ടുള്ള കൂലി വർധന ഉണ്ടാകുന്നില്ല, അതിനുവേണ്ടി ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ എന്തെങ്കിലും ഒരു ഇടപെടലിനായി ക്ഷണിച്ചാൽ അതിനൊന്നും അവർ സഹകരിക്കുന്നില്ല, തൊഴിലാളികളുമായി ചർച്ചയ്ക്ക് പോലും അവർ തയ്യാറാകുന്നില്ല. ഈ സമയത്തൊക്കെ അതിഥികൾക്ക് വേണ്ടി നിങ്ങൾ സമയവും പണവും നിങ്ങളുടെ എനർജിയും മാറ്റി വെക്കുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത ഇവിടെ ഉണ്ട്. അവസാനം നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് ആദ്യം സൂചിപ്പിച്ചതുപോലെ അതൊരു വെറും ഒരു തമാശയല്ല. നിങ്ങൾക്ക് വോട്ടിനായി ചെന്ന് കൈനീട്ടാനും അവസാനം ഈ അതിഥി തൊഴിലാളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.